ഗ്ലാസ്സിന് ഇതുപോലെ ഇങ്ങനെ ഫസ്റ്റ് വെള്ളം ഇങ്ങനെ മഴ ചെയ്താൽ ഒടുക്കത്തെ മഴ വന്നാലും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ അറിയാൻ പോകുന്നത് വെച്ചാൽ മഴ തുടങ്ങിയിട്ട് നമ്മളേറ്റവും ബുദ്ധിമുട്ടാ വെച്ചാൽ ടൂ വീലർ ഓടിക്കുന്ന ആളെ പ്രശ്നം എന്ന് പറഞ്ഞാൽ helmet ഇട്ടിട്ട് പോകുമ്പോൾ പ്രശ്നം എന്ന് പറഞ്ഞാൽ മഴ പെയ്തിട്ട് നമ്മൾ ഗ്ലാസ് താത്ത് കഴിഞ്ഞാൽ കണ്ണ് കാണാത്ത അവസ്ഥയാണ്. കാരണം മറ്റുള്ള വണ്ടിക്കെല്ലാം അപേക്ഷിച്ച് അതായത് കാറ്, ജീപ്പ്, ഏത് ബസ് അടക്കം ആയിക്കോട്ടെ, അതിനൊക്കെ വൈപ്പറുണ്ട്. പക്ഷെ നമ്മളെ ഹെൽമെറ്റിന് വൈപ്പറില്ലാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ശക്തമായ മഴ പെയ്യുമ്പോൾ പറഞ്ഞാൽ അടിച്ച് തെറിച്ചിട്ട് നമുക്ക് കണ്ണ് കാണാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇനി അഥവാ മഴ അടിച്ചു കഴിഞ്ഞാലും നമ്മൾ തെളിഞ്ഞ് കാണാൻ വേണ്ടിയിട്ടുള്ളൊരു സിമ്പിൾ ട്രിക്കാണ് പറയുമ്പോൾ എനിക്കിത് ചങ്ങായി പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ പരീക്ഷിച്ച് നോക്കി. അപ്പോൾ അത് സൂപ്പർ സംഭവമാണ്. കാരണം വെച്ചാൽ അതിന് ശേഷം ഞാൻ ഇത് ചെയ്ത് കഴിഞ്ഞാൽ രാവിലെ പോകുമ്പോഴേക്ക് ചെയ്യും. പിന്നെ മഴ പെയ്താലൊന്നും ശരിക്കും വെള്ളം നിൽക്കില്ല. കാരണം അടിക്കുമ്പോൾ തന്നെ അത് ഫുള്ളായിട്ട് ക്ലിയർ ആയിട്ട് അങ്ങ് നല്ല ചില്ല് പോലെ ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ സംഭവം ഞാൻ കാണിച്ചു തരാം. ഏഹ് അപ്പോൾ അന്ന് ആദ്യമായിട്ട് നമ്മൾ ഈ ചാനലാണെങ്കിൽ ഒന്ന് പറയും പോലെ എല്ലാവർക്കും ജസ്റ്റ് അറിയുന്ന ആൾ അറിയാത്ത ആളിലേക്ക് ഷെയർ ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ വേറൊന്നുമല്ല, നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങില്ല, ഉരുളക്കിഴങ്ങ് സിമ്പിൾ പരിപാടിയാണ്. അത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ കട്ട് ചെയ്യുക. ഓക്കെ, ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമ്മൾ ഹെൽമെറ്റില്ലേ, ഹെൽമെറ്റിൻ്റെ ഗ്ലാസ്സിന് ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുത്താൽ മതി. ഓക്കെ, സിമ്പിൾ പരിപാടിയാണ്. നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് ഇതാ രാവിലെ പോകുമ്പോൾ മഴയുള്ള സമയത്ത് ഇതാ ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വരച്ചു കൊടുത്താൽ മതി. കാരണം ഇത് നിങ്ങൾക്ക് നാളെ നാളെ ഇത് ഉപയോഗിക്കാം, വാടിയിട്ടില്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തിന് മേലെ വാടും എന്തായാലും. അപ്പോൾ ചെറിയൊരു പീസാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം എടുത്താൽ മതി. ആ ഒരു ഇത് ഒരു ഉരുളക്കിഴങ്ങ് കൊണ്ട് എന്തായാലും ഒരു ആഴ്ച ഉപയോഗിക്കാം. ഫ്രിഡ്ജിൽ കട്ട് ചെയ്ത് വെച്ചാൽ മതി. ഇതാ ഇതാ ഇങ്ങനെ ചെയ്താൽ മതി. ഇത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ എത്ര പവർഫുള്ളായിട്ടുള്ള വെള്ളം വന്നാലും ഇതിങ്ങനെ പെട്ടെന്ന് തന്നെ ക്ലിയർ ആയിട്ട് നമ്മൾ വൈപ്പർ ചെയ്യുന്നില്ല ആ സംഭവം പോലെ ഇത് ഫുള്ള് ഇതാ. അപ്പോൾ നല്ല ഇത് വന്നില്ലേ, ഇതാ ജസ്റ്റ് ഒന്ന് ചെയ്താൽ മതി. ഓക്കെ, ഇതാ ഇപ്പം നല്ല ക്ലാരിറ്റി വന്നിട്ടുണ്ട്. ഇതാ വെള്ളം ഇങ്ങനെ ഇതാകുമ്പം തന്നെ ഇതാ നമ്മളിങ്ങനെ പോകുമ്പോൾ ഇതാ വന്നില്ലേ, ഇതാന്നില്ലേ, നോക്കിയാ ഒറ്റ തുള്ളി വെള്ളം നിൽക്കുന്നില്ലല്ലോ, കണ്ടില്ലേ? ഫുള്ളായിട്ട് അങ്ങ് ഇതേപോലെ അങ്ങ് ഒഴിഞ്ഞു പോകും. നേരെ മറിച്ച് നമ്മൾ തേച്ചിട്ടില്ലെങ്കിൽ മഴ അടിക്കുന്നില്ല, ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കെട്ടി കെട്ടി നിങ്ങൾ നോക്കി നമ്മൾ ഏകദേശം ഈ വെക്കുന്ന ഈ സ്പേസിലൊന്നും ഇതാ, കാരണം ആ അടിയിൽ കൂടി ചെറുങ്ങനെ വരക്കാറുണ്ട്. കാരണം ഇത് അത്ര ഇതാ നിങ്ങൾ കണ്ടോ, ഇത് എത്ര ഫാസ്റ്റ് വെള്ളം ഇങ്ങനെ മഴ ഇതാ ഒടുക്കത്തെ മഴ വന്നാലും കാണുന്നില്ലേ, നല്ല പ്യൂറായിട്ട് കാണുന്നില്ലേ, കണ്ടോ? അപ്പം നിങ്ങൾ ഇതെല്ലാം ചെയ്യുക. സംഭവം ഇത് ആദ്യമൊക്കെ അറിയുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്, അറിയാത്ത എല്ലാവർക്കും ഷെയർ ചെയ്യാം. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോ ഇരുന്നാൽ എന്താ പറയുക, കമൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താ അഭിപ്രായം കമൻറ്റ് ബോക്സ് പറയുക. അപ്പോൾ പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോ എല്ലാവിധ.